കേന്ദ്ര സർക്കാരിന്റെ ജനപ്രിയ പദ്ധതി ആനുകൂല്യമായിട്ടുള്ള പി എം കിസാൻ സമ്മാൻ നിധിയുടെ രണ്ടായിരത്തോടൊപ്പം ഇനി നമുക്ക് ഈടില്ലാതെ രണ്ട് ലക്ഷം രൂപ കൂടി ലഭിക്കുകയാണ്. കേന്ദ്ര സർക്കാരിന്റെ ജനപ്രിയ പദ്ധതികളാണ് പുതുവത്സര സമ്മാനമായിട്ട് നമുക്ക് ലഭിക്കാൻ പോകുന്നത്. നമ്മളുടെ സംസ്ഥാനത്തെ കിസാൻ സമ്മാൻ നിധിയുടെ രണ്ടായിരം രൂപ കാത്തിരിക്കുന്നവർക്കും പ്രധാന അറിയിപ്പുണ്ട്. ജനുവരി മാസത്തോടെ തന്നെ പി എം കിസാൻ സമ്മാൻ നിധിയുടെ തുക വിതരണവും ഉണ്ടാകും. പതിനെട്ട് ഗഡുക്കൾ നാളിതുവരെയായിട്ട് സർക്കാർ വിതരണം ചെയ്തു കഴിഞ്ഞു. അടുത്തത് പത്തൊൻപതാമത്തെ ഗഡു വിതരണമാണ്. അത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പുതുവത്സര സമ്മാനമായിട്ട് കേന്ദ്ര സർക്കാർ നമ്മളുടെ അക്കൗണ്ടിലേക്ക് നിക്ഷേപിക്കുന്നതായിരിക്കും. ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള നമ്മളുടെ ബാങ്ക് അക്കൗണ്ടിലേക്കായിരിക്കും സഹായം എത്തിച്ചേരുക. കർഷകർ ഇതിന് ഇതിൻ്റെ ഭാഗമായിട്ട് കെ വൈ സിയോ ലാൻഡ് സീഡിങ്ങോ ഒന്നും തന്നെ ഇനി ചെയ്യേണ്ട ആവശ്യമില്ല. ഒരിക്കൽ നമ്മളിത് വിജയകരമായിട്ട് പൂർത്തിയാക്കിയിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് തടസ്സങ്ങളില്ലാതെ ആനുകൂല്യം എത്തിച്ചേരുകയും ചെയ്യുന്നതായിരിക്കും. ഇനി അത് മാത്രമല്ല നമുക്ക് ലഭിക്കാൻ പോകുന്നത്, കേന്ദ്ര സർക്കാരിൻ്റെ പുതിയ ഒരു അറിയിപ്പ് കൂടി വന്നിട്ടുണ്ട്. അതായത് നമുക്ക് ലഭിക്കുന്ന പുതിയ പദ്ധതി കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പാ പദ്ധതിയുടെ പരിഷ്കരിച്ച പതിപ്പായിരിക്കും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ നമുക്ക് ലഭ്യമാവുക. ഒന്നാം തീയതിയോടെ പദ്ധതി നമ്മുടെ രാജ്യവ്യാപകമായിട്ട് നിലവിൽ വരികയും ചെയ്യും. ഈടില്ലാതെ നമുക്ക് രണ്ട് ലക്ഷം രൂപയാണ് ലഭിക്കാൻ പോകുന്നത്. നമ്മളുടെ കൃഷിസ്ഥലം ആ ഒരു രേഖയായിട്ട് പരിഗണിച്ചൊക്കെ ആയിരിക്കും ഇതിൽ നമുക്ക് ആനുകൂല്യത്തിൻ്റെ വിതരണം നടക്കുക. മുൻപ് ആദ്യഘട്ടത്തിലൊക്കെ ഇത് ഒരു ലക്ഷമായിരുന്നു. പിന്നീട് ഇത് ഒരു ലക്ഷത്തി അറുപതിനായിരം രൂപയാക്കി. ഏറ്റവും ഒടുവിലായിട്ട് ഇപ്പോൾ ഉൽപ്പാദന ചെലവെല്ലാം വർദ്ധിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ കർഷകർ ഏറ്റവും കൂടുതൽ വെല്ലുവിളികൾ നേരിടുന്ന സാഹചര്യത്തിലാണ് അവർക്ക് ഈ ഒരു വായ്പാ തുക കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പ ഇപ്പോൾ രണ്ട് ലക്ഷമാക്കി ഉയർത്തിയിട്ടുള്ളത്. മൂന്ന് ലക്ഷം രൂപ വരെ നമുക്കിതിൽ വായ്പ എടുക്കുന്നതിനുള്ള അവസരമുണ്ടായിരിക്കും. മൂന്ന് ലക്ഷം രൂപ വരെയായിട്ട് വായ്പ എടുക്കണമെങ്കിൽ നമ്മൾ ഈട് കൂടി സമർപ്പിക്കേണ്ടി വരും. പക്ഷേ ഈടില്ലാതെ നമുക്കിനി രണ്ട് ലക്ഷം രൂപ വരെ ലഭിക്കുന്നതായിരിക്കും. അത് മാത്രമല്ല, നമുക്ക് ലഭിക്കുന്ന ഈ വായ്പാ തുകയിൽ കേന്ദ്ര സർക്കാരിൻ്റെ പലിശ സബ്സിഡി ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ ചെറിയൊരു പലിശ, കേവലം നാല് ശതമാനം മാത്രമാണ് ഇവിടെ വാർഷിക പലിശ നിരക്ക്. സാധാരണക്കാരായിട്ടുള്ള എല്ലാവരും തീർച്ചയായിട്ടും അപേക്ഷ വെക്കേണ്ട ഒരു സ്കീമാണ് K C C loan. Kisan Samman Nidhi പദ്ധതിയിൽ ആനുകൂല്യം ലഭിക്കാത്ത മറ്റ് കർഷകർക്കും, കൃഷിസ്ഥലം കൂടുതലുള്ള കർഷകർക്കും, ചെറിയ കൃഷിസ്ഥലമാണെങ്കിൽ പോലും നമ്മളുടെ കൃഷിഭൂമി അതിലെ വിളയും അതോടൊപ്പം തന്നെ കൃഷിസ്ഥലത്തിൻ്റെ വിസ്തീർണവുമെല്ലാം കണക്കാക്കി നമുക്ക് ആ ആനുകൂല്യം ലഭിക്കും. ഒരു സെൻറ്റിന് അയ്യായിരമോ അതിന് മുകളിലോ ഒക്കെ നമുക്ക് ഇവിടെ വായ്പാ തുകയായിട്ട് ലഭിക്കുന്ന സാഹചര്യമുണ്ട്. ഇനി അത് മാത്രമല്ല, ചെയ്യുന്ന വിളയ്ക്ക് കൂടി മുൻഗണന നൽകുന്നുണ്ട്. ഈടില്ലാതെ രണ്ട് ലക്ഷം രൂപ ലഭിക്കുമ്പോൾ നമ്മളവിടെ കൃഷി ചെയ്യുന്ന വിള സർക്കാർ ഈടായിട്ട് കണക്കാക്കുന്ന ഒരു രീതിയൊക്കെയുണ്ട്. നമുക്ക് എല്ലാ വർഷവും പുതുക്കിയെടുക്കാവുന്ന രീതിയിലാണ് കിസാൻ ക്രെഡിറ്റ് കാർഡ് വായ്പ. അതായത് ഒരു ക്രെഡിറ്റ് കാർഡ് കൂടി കർഷകന് ലഭിക്കുന്നുണ്ട്. അതിൽ നമുക്ക് ലോൺ എമൗണ്ട് ഉണ്ടാകും. അത് നമുക്ക് പൂർണ്ണമായിട്ടോ ഭാഗികമായിട്ടോ പിൻവലിക്കാം. ഭാഗികമായിട്ട് പിൻവലിക്കുകയാണെങ്കിൽ അതിനനുസരിച്ചുള്ള ഒരു പലിശ നിരക്ക് മാത്രം നമ്മൾ അടച്ചാൽ മതിയാകും. ഇനി അതുമാത്രമല്ല, എപ്പോൾ വേണമെങ്കിലും തുക അതിൽ നിന്ന് എടുക്കുകയും അതിലേക്ക് തന്നെ തിരിച്ചെടുക്കുകയും ഒക്കെ ചെയ്യാം. അങ്ങനെ വരുമ്പോൾ പിന്നെയും നമുക്ക് പലിശ നിരക്ക് കുറഞ്ഞു തന്നെയിരിക്കും. അപ്പോൾ ഇതുപോലെ വിവിധ ആനുകൂല്യങ്ങളാണ് ഈ കിസാൻ ക്രെഡിറ്റ് കാർഡ് ഉള്ള കർഷകർക്ക് ലഭ്യമാകുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യം നമ്മളുടെ നാഷണലൈസ്ഡ് ബാങ്കിൽ നമ്മളുടെ എലിജിബിലിറ്റി ചെക്ക് ചെയ്യണം. മറ്റ് ബാധ്യതകളൊന്നും ഇല്ലാത്തവർക്ക്, സിബിൽ സ്കോറൊക്കെ ഉള്ളവർക്ക്, മറ്റ് വായ്പാ കുടിശ്ശികയൊന്നും വരുത്താത്തവർക്ക് ഈ ഒരു പദ്ധതിയിലും ആനുകൂല്യം ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക. എല്ലാവരിലേക്കും ഈ അറിയിപ്പ് ഷെയർ ചെയ്തെത്തിക്കുക. ഇതുപോലെ വിവിധ അറിയിപ്പുകൾ മുടങ്ങാതെ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.